നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളിയുടെ class തുടങ്ങാൻ പോവാണ്. എല്ലാവരും കാണണം. പുതിയ സ്റ്റെപ്സൊക്കെയാണ് എടുക്കുന്നത്. സിമ്പിൾ സ്റ്റെപ്സാണ് എടുക്കുന്നത്. പുതിയത് ആണെങ്കിൽ സിമ്പിളാണ് സ്റ്റെപ്സ്. പിന്നെ നമ്മൾക്ക് കുറച്ച് ദിവസം വരാതിരുന്ന ഒരാളിപ്പോൾ വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ കൈക്ക് ചെറിയൊരു ഫ്രാക്ചർ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം വരാതിരുന്നത്. നല്ല വേദനയായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പം വീണ്ടും ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വരാനുള്ള ഇഷ്ടം, ഡാൻസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, തിരുവാതിരക്കളി ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് ഓടി വന്നതാണ്. പക്ഷേ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ചെയ്തോളാം ഞാനെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നമ്മൾ സ്റ്റെപ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും അത് കണ്ടു നോക്കണം, പ്രോത്സാഹിപ്പിക്കുക, അവരെ കണ്ടു നോക്കൂ. എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. നമസ്കാരം. നമുക്കൊന്ന് പുതിയ സ്റ്റെപ്സ് പഠിക്കാം. നമ്മുടെ തിരുവാതിരയുടെ നമ്മളെ കണ്ടുപിടിച്ചൊരു സ്റ്റെപ്പ് ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇദ്ദേഹം കുറേ നാളായിട്ട് ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ആദ്യകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പെട്ടെന്ന് കൈക്കൊരു പ്രശ്നം വന്നു അല്ലേ? കൈക്ക് അങ്ങ് പ്രശ്നം വന്നു, റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇന്നിപ്പോൾ വന്ന് ജോയിൻ ചെയ്യാണ്. വളരെ സന്തോഷം എല്ലാവർക്കും വന്നതിൽ. അപ്പോൾ നമുക്കിന്ന് ആ സ്റ്റെപ്പ് ഞങ്ങളൊന്ന് കാണിക്കാം, കണ്ടിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ. ഇത് നമ്മുടെ തിരുവാതിരയ്ക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയൊരു നമസ്കാരമാണത്.
ഉം.
1 2 3 4 5 6 7 8.
ഉം.
നോക്കാം.
ഉം.
ആ റെഡി. ആ 1 2 3 4 5 6 7.
1, 2, 4, 6, 7, 8.
Very good, very good. മിടുക്കി. കൈ വയ്യ, അതിനെ കൈ ശ്രദ്ധിച്ചോണം. അധികം ആ കൈക്ക് ഇത് കൊടുക്കണ്ട, നമ്മൾ സ്ട്രെയിൻ ചെയ്യണ്ട.
ഉം.
അപ്പം നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ശരി. അപ്പം 1 2 3 ഒന്ന് ചെറുതായിട്ടൊന്ന് ജമ്പ് ചെയ്തിട്ടാണ്, അതായത് വലത് കാലൊന്ന് ചവിടുന്നു. അപ്പം വലത് കാലം നമ്മൾ ചവിട്ടുന്നതിനൊപ്പം നമ്മളൊന്ന് ജമ്പ് ചെയ്യുന്നു, ഒപ്പം ഈ കാല് ഉയർത്തും ചെയ്തു. അപ്പം 1 2 3 1 2 3.
ഉം.
അതായത് നമ്മൾ ചാടുന്നു, ഒപ്പം ഈ കാല് ഉയർത്തും. ഇതിന് ഫോഴ്സ് കൊടുത്താലേ ഇതിപ്പം കുഴപ്പം. 1 എന്ന് പറയുമ്പോൾ നമ്മൾ ചാടി അല്ലേ? അതെ. അപ്പം 1 2 3 1 2 3. അധികം ചാടി പൊങ്ങണ്ട, ചെറുതായിട്ട്.
ഉം.
1 2 3 1 2 3 1 2 1 2 1 2 3.
ഉം.
അപ്പൊ 1 2 1 2 അവിടെ തന്നെ ചവിട്ടാണ്.
ഉം.
1 2 1 2 കണ്ടോ?
ഉം.
1 2 3.
ഉം.
മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഉം.
ചെയ്തു നോക്കാം നമുക്ക്.
ഉം.
ഓക്കെ, ചെയ്തു നോക്കാം. ആ റെഡി. ആ 1 2 എന്ന് ചെരിഞ്ഞോണം അങ്ങോട്ട്.
1, 2, 3,
ഇനി ഇങ്ങോട്ട് ചെല്ലണം. 1 2 3. അവിടെ നിന്നുകൊണ്ട് തന്നെ താഴ്ന്ന് 2 1 2, പുറകോട്ട് 1 2 3.
3, 2,
ചെറുതായിട്ടൊന്ന് നമ്മളിങ്ങനെ ഒന്ന് ചെറുതായിട്ട് കുഞ്ഞിടണം. അപ്പൊ ഈ 1 2 ചവിട്ടുമ്പോൾ നമ്മൾ 1 2 മുട്ട് മടക്കിയിട്ട് വേണം അവിടെ മാത്രം 1 എന്ന് വെച്ചാൽ ഇങ്ങനെ മുട്ട് മടക്കരുത്. നമ്മൾ തിരുവാതിരയില്ല അധികം വേണം. അപ്പൊ ഇത് 1 2 1 2 1 2 3. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഒന്നുകൂടെ നോക്കാം. റെഡി? ആ 1 2 3. ശരിയാണ് ഇങ്ങോട്ട് 1 2 3 1 2 1 2 1 2 3. ഓക്കെ. ആഹാ, മിടുക്കത്തിലാണല്ലോ, പെട്ടെന്ന് പഠിച്ചല്ലോ. ശരി, ഇനി നമുക്ക് ഇത് തന്നെ അടുത്ത മറ്റേ കാലിലുണ്ട്. ഇടത് നമ്മൾ വലത് കാലാണ് ഇപ്പൊ ചെയ്തത്. ഇനി നമുക്ക് ഇതേ തന്നെ ലെഫ്റ്റ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടാണ് ചെയ്യാം അല്ലേ? അപ്പൊ 1 2 3 1 2 3. അപ്പൊ ലെഫ്റ്റ് തന്നെ ചവിട്ടും. 1 2 1 2 1 2 3. അപ്പൊ എല്ലാം ലെഫ്റ്റാണ്. മനസ്സിലായോ? ശരി, ഓക്കെ, ചെയ്യാം. 1 2 3 1 2 3 left 1 2 1 left തന്നെ 1 2 3. മനസ്സിലായോ? സംശയമുണ്ടോ? താങ്കൾക്ക് സംശയമുണ്ടോ? ഇല്ല. എടുത്തരാം. കൈ, എൻ്റെ കൈ കാണാമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇതാണ് കൈ. ഞാനിങ്ങനെ കൈ വയ്ക്കുകയാണ്. ആദ്യം നമ്മൾ വലത്തോട്ടാണ് ചാടുന്നത് അല്ലേ? അപ്പൊ നമ്മൾ വലത്തോട്ട് ചെരിയണതാ. 1 2 3 ഇടത്തോട്ട് 1 2 3. മനസ്സിലായോ? 1 2 3. കൈ തിരിച്ചു കൊടുത്തു. 1 2 3. വീണ്ടും 1 2 1 2 1 2 3. മനസ്സിലായോ? ചെയ്തു നോക്കാം. ചെയ്തോളൂ. 1, എല്ലാവരും വലത്താണ് ആദ്യം. അന്യ എടുത്തത് 1 2 3. അവിടെ നിന്ന് 1 2 1 പുറകോട്ട് 1 2 3. ഒന്നുകൂടെ ചെയ്യാം. ആദ്യം വലത്തോട്ട്, പിന്നെ ഇടത്തോട്ട്, പിന്നെ 1 വലത് കാല് ചവിട്ടി, ഇടത് കാല് ചവിട്ടി, വലത് കാല് ചവിട്ടി പുറകോട്ട് പോകുന്നു. മനസ്സിലായല്ലോ? എല്ലാവരുടെ വലതുവശം കൈ കാണിക്കൂ. ഓക്കെ, മണി എല്ലാവരും മാവാളെ പോലെ എല്ലാവരും വലത്തോട്ട് ചേട്ടണം. റെഡി? അച്ചാടിക്കോളൂ. 1 2 3 1 2 3 1 2 1. പോട്ടെ. 1 2 3. ഇതറിയാവുന്നതുകൊണ്ട് നമുക്കിത് ലെഫ്റ്റ് ഈസി ആയിട്ട് ചെയ്യാം അല്ലേ? ഇത് തന്നെ ലെഫ്റ്റ് ചെയ്യണം കൈ. അപ്പൊ ലെഫ്റ്റ് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിയണം, അത്രയേ ഉള്ളൂ. ചെയ്യാം. റെഡി? ഓക്കെ. ആ 1 2 3 1 2 3. ഇടത് കാല് 1 2 1. ഇടത് കാല് പുറകോട്ട് 1 2 3.
മനസ്സിലായോ? സംശയമൊന്നുമില്ലല്ലോ? ഒന്നുകൂടെ ചെയ്യാം. ഇടത്തോട്ട്. ആ, 1 2 3 1 2 3 1 2 1 2 1 2 3. ഇതാണ് നമ്മളിപ്പോ പഠിക്കുന്ന ഒരു സ്റ്റെപ്പ്. ഇനി നമുക്കിതിന്റെ പാട്ട് നോക്കാം അല്ലേ? ശരി, ചെയ്യാനായിട്ട് നമ്മൾ ഇന്നലത്തോടെ ഒരെണ്ണം മംഗളം പാടി നിർത്തിയിരിക്കുകയാണ്, നന്ദനന്ദനൻ. അപ്പൊ നമുക്ക് അതിനിടയ്ക്ക് അത് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അതിനിടയ്ക്ക് നമ്മുടെ സമയം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പുതിയ ഒരെണ്ണം തുടങ്ങി വെച്ചതാണ്. നമുക്ക് ചെയ്യാലോ? ഓക്കെ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനിമാരും വന്ദിക്കും കൃഷ്ണൻ. പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനിമാരും വന്ദിക്കും കൃഷ്ണൻ. ശരി. ആ, പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനിമാരും വന്ദിക്കും കൃഷ്ണൻ. ഞാൻ പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനിമാരും വന്ദിക്കും കൃഷ്ണൻ. ആദ്യം റൈറ്റ്. ഇനി അടുത്ത സ്റ്റെപ്പ് പഠിപ്പിച്ചു തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നോക്കാം അല്ലേ നമുക്ക്? അത് നമ്മുടെ വലത് കാലാണ്. ഒന്നിങ്ങനെ തീറ്റിച്ചെടുക്കാം. 1 2 3 4 1 2 3 4. അവിടെ തന്നെ നിന്നുകൊണ്ടാണ്. ഒന്നുകൂടെ 1 2 3 4 1 2 3 4. ഇങ്ങനെ ക്രോസ് ചെയ്തെടുക്കണ്ട. അവിടെ നിന്ന് 1 2 3 4 1 2 3 4. നമ്മുടെ അടുത്ത പെയറിൻ്റെ അടുത്ത് 1 2. ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 1 2 1 2. തിരിച്ചിങ്ങോട്ട് 1 2 1 2. അപ്പൊ ആദ്യം പെയറിൻ്റെ കൂടെ, പിന്നെ അടുത്ത ആളുടെ കൂടെ. അതാണ് സ്റ്റെപ്പ്. ചെയ്ത് നോക്കാലോ? നന്നായിട്ട് മനസ്സിലായല്ലോ? ഓക്കെ. ഇനി അടുത്ത സ്റ്റെപ്പ് പഠിപ്പിച്ചു തരാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നോക്കാല്ലേ നമുക്ക്? അത് നമ്മുടെ വലത് കാലാണ്. ഒന്നിങ്ങനെ തീറ്റിച്ചെടുക്കാം. 1 2 3 4 1 2 3 4. അവിടെ തന്നെ നിന്നുകൊണ്ടാണ്. ഒന്നുകൂടെ 1 2 3 4 1 2 3 4. ഇങ്ങനെ ക്രോസ് ചെയ്തെടുക്കണ്ട. അവിടെ നിന്ന് 1 2 3 4 1 2 3 4. നമ്മുടെ അടുത്ത പെയറിൻ്റെ അടുത്ത് 1 2. ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. 1 2 1 2. തിരിച്ചിങ്ങോട്ട് 1 2 1 2. അപ്പൊ ആദ്യം പെയറിൻ്റെ കൂടെ, പിന്നെ അടുത്ത ആളുടെ കൂടെ. അതാണ് സ്റ്റെപ്പ്. ചെയ്ത് നോക്കാലോ? നന്നായിട്ട് മനസ്സിലായല്ലോ? ഓക്കെ. 3 4 1 2 3 4 1 2 1 2. തിരിച്ച് 1 2 1 2. ഇത് തന്നെ നമ്മൾ ലെഫ്റ്റിലോട്ട് ചെയ്യുമ്പോൾ ആ ലെഫ്റ്റ് മനസ്സിലായില്ലേ? അപ്പൊ ചെയ്ത് നോക്കൂ, ലെഫ്റ്റിലോട്ട് ചെയ്ത് നോക്കൂ. ആ 1 2 3 4 1 2 3. അടുത്ത ലെഫ്റ്റാണ്. 1 2 1 2 1 2 1 2. മനസ്സിലായല്ലോ ഇത്? ഇനി നമ്മൾ എല്ലാവർക്കും മനസ്സിൽ സംശയമില്ലല്ലോ? ശരി, നമുക്ക് ഇതിന്റെ കൈ ഒന്ന് പഠിക്കാം. കൈ പ്രത്യേകിച്ച് മുദ്രകളൊന്നും ഇല്ലാത്ത ഈസിയാണ് പഠിക്കാൻ. ടീച്ചർ 1 അപ്പൊ ചരിഞ്ഞു കൊടുക്കാം. നല്ല ഭംഗി, ചരിഞ്ഞൊക്കെ ചെയ്യണം കേട്ടോ, നല്ല ഭംഗിയുള്ളൂ. 1 2 3 4 1 2 3 4 1 2 1 2 1 2 1 2. ഇതാണ് കൈ. അറിയാലോ എല്ലാവർക്കും. ഒന്ന് ചെയ്ത് നോക്കൂ. ശരി, ചെയ്യാം. 1 2 3. കുഴപ്പമില്ല, സാരമില്ല സാരമില്ല, ചെയ്തോളൂ ചെയ്തോളൂ. ആ ചെയ്തോളൂ. 1 2 3 4 1 2 3 4 1 2 1 2 1 2 1 2. Okay, മനസ്സിലായല്ലോ? അടുത്തത് ഇതേ തന്നെ നമ്മുടെ കൈ ഇത് തന്നെയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ ലെഫ്റ്റിലോട്ടാണ്. 1 2 3 4 2 3 4 1 2 3 4. അടുത്ത ആൾ വരും കുട്ടി. ഇങ്ങനെയാണ്. 1 2 1 2, ഇവിടെ 1 2 1 2. കൈ നമ്മുടെ ഇവിടെ മാത്രം മുട്ടിക്കാൻ പാടുള്ളൂ. നമ്മൾ സാധാരണ ഇപ്പോൾ ഇവിടെയാണ് മുട്ടിക്കണം അല്ലേ? നമ്മളിങ്ങനെ മുട്ടിക്കണം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയമുണ്ടോ ആർക്കെങ്കിലും? അതാണ് അതാണ് അതാണ്. സംശയമുണ്ടോ? ഇല്ലല്ലോ. ചെയ്തോളൂ. റെഡി, ചെയ്തോളൂ. ആ 1 2 3 4 1 2 3 4 1 2 1 2. ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട്. 1 2. സംശയം വന്നു, സംശയം വന്നു, സംശയം വന്നു. ഒന്നുകൂടെ ഒന്നുകൂടെ.
ഇവിടെ ഇടത്ത് അങ്ങോട്ട് പോവാൻ.
ആ നിങ്ങളിനി ഇടത്തോട്ട് ഇടത്തോട്ട്. ആ 1 2 3 4 1 2 3 4 1 2 1 2 1 2 1 2. Correct ആണ്, സംശയമില്ലല്ലോ. Okay okay. 1 2 3 4 1 2 3 4 1 2 1 2 1 2 1 2. ഇത് ലെഫ്റ്റിലാണ്. 1 2 3 4 1 2 3 4 1 2 1 2 1 2 1 2. Very good, നന്നായിട്ട് ചെയ്തു എല്ലാവരും. നന്നായിട്ട് മനസ്സിലായല്ലോ നമുക്ക് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ പാട്ട് ഇനി സമയം അതിക്രമിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പാട്ട് ദൂരെ പോകുന്നവരുണ്ടല്ലോ, അപ്പൊ അത് നമുക്ക് പാട്ട് അടുത്ത ക്ലാസ്സിലെടുക്കാം. പിന്നെ നമ്മുടെ മറ്റേ ഡാൻസ് ഫുള്ള് നമുക്ക് ദിവസം ചെയ്യണം. എല്ലാവരും ഉള്ള ദിവസമൊക്കെ ചെയ്യാം. അപ്പൊ ഇന്ന് നമുക്ക് മതിയാക്കാം ക്ലാസ്. നന്ദി, നമസ്കാരം.
അപ്പൊ ഇനി തിങ്കളാഴ്ചയല്ലേ ഉള്ളൂ.
ആ, എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടും. നല്ല സ്റ്റെപ്സാണ്. ആ വയ്യാത്ത ആളുകൾ ചെയ്യണം, നിങ്ങൾ കാണണം. ഇത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടാകും. കാരണം ഇത്രയും വയ്യാത്ത ആളുകളാണ്, ഇത്രയും അസുഖങ്ങളും പല പ്രശ്നങ്ങളും വന്നവരാണ് ഈ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മനസ്സ് ഉണ്ടെങ്കിൽ, നമുക്ക് ആഗ്രഹവും മനസ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. അതിനൊരു ഉദാഹരണമാണ് ഈ നിങ്ങളിത് കണ്ടു നോക്കൂ. ഇത്രയും നേരം ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി.